ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റാപ്പിഡോൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോയല്ലോ ഗൈസ്. ഓട്ടോ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമറെ പിക്കപ്പ് ചെയ്യാൻ പോവാണ്. ഇവിടെ നിന്നൊരു പിക്കപ്പ് ലൊക്കേഷൻ രണ്ട് കിലോമീറ്റർ ഉണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ക്യാൻസൽ ആയോ എന്നറിയില്ല. നേരത്തെ ഒരു കസ്റ്റമർ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരൻ അപ്പം തന്നെ ക്യാൻസൽ ചെയ്തു.
കസ്റ്റമർ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, പക്ഷേ കസ്റ്റമർ ഇവിടെ കാണാനില്ല. ഞാൻ മെസ്സേജ് അയച്ച് നോക്കി, എന്നിട്ടും കാണാനില്ല. അപ്പോൾ ഒന്ന് വിളിച്ച് നോക്കാം. രണ്ട് മൂന്ന് വട്ടം വിളിച്ചിട്ടും പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാം, അല്ലാണ്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് ഇനി കഥയില്ലല്ലോ.
കുറേ നേരം വെയിറ്റ് ചെയ്ത് എൻ്റെ ടൈം പോയി, അത് ക്യാൻസലായി. ക്യാൻസലായപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാണ്, നേരത്തെ പന്ത്രണ്ടായിരുന്നു, അപ്പോൾ അത് പതിനൊന്നായി. അപ്പം ഞാൻ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ സാധനം കിട്ടില്ല, പിന്നെ എൻ്റെ ഓട്ടം കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ അതേമാതിരി നമുക്ക് ട്രിപ്പ് കിട്ടുന്നതും കുറയും. എന്ത് ചെയ്യാം, ഓരോ കസ്റ്റമർ കാണിക്കുന്ന ഈ ഓർഡർ കിട്ടിയിട്ടുണ്ട്, അത് കൈക്കോനഹള്ളിക്ക് കിട്ടിയേക്കണേ. അതിനി എന്താവും എന്നുള്ളത് അറിയില്ലല്ലോ, അറിയാവോ?
Code number
Five one zero one. YouTuber हो? कौन सा है I D?
I D travel with crazy captain.
जरा होल्ड करेंगे, एक बार बताएंगे अंदर यार, ठीक है।
कति लिन्छ?
कितना पड़ता है इसका गोप्रो का?
ഏ GoPro thirty five.
छोटे का है, ठीक कर दे रहा हूँ।
ആ Okay sir, thank you. Customer കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ പിക്ക് ചെയ്യാൻ പോയ കസ്റ്റമറെ ക്യാമറ കണ്ടപ്പോൾ പുള്ളിക്കാരൻ ചാനലിൻ്റെ നെയിം ചോദിച്ചു, ഒരു സബ് ചെയ്തു.
കൈക്കനഹള്ളിയുടെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈക്കനഹള്ളി പോകാം. മിക്കവാറും കുറച്ച് ട്രാഫിക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക്
അപ്പോൾ നമുക്കൊരു പുതിയൊരു സബ്സ്ക്രൈബറെ കിട്ടി. ഇങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്, ക്യാമറ കാണുമ്പോൾ ഒരു സബ് കിട്ടാറുണ്ട്.
പതിനെട്ട് മിനിറ്റ് ഓടിച്ചെന്നാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം.
അപ്പോൾ പുള്ളിക്കൊരു ടാങ്കും പറഞ്ഞ് അവിടെ നിന്ന് പോന്നു.
ക്യാമറ കണ്ടപ്പോൾ
പിന്നെ ഇപ്പം നമുക്ക് ലൊക്കേഷൻ ചെയ്യാൻ വന്നിട്ടുള്ളത് കൈക്കനഹള്ളിയാണ്.
അവിടെ നമുക്ക് സബ് കിട്ടിയിട്ടുണ്ട്.
കൈക്കനഹള്ളിക്ക് ഈ നേരത്തെ ഇത്തിരി ട്രാഫിക് ഉണ്ടാവും, കാരണം സർജാപുരം അങ്ങോട്ട് സിഗ്നലിലേക്ക് ഭയങ്കര ബ്ലോക്കായിരിക്കും.
അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് thank you പറഞ്ഞ് പോകുന്നത്.
അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്ന കാണിച്ചേക്കണേ, നമുക്ക് നോക്കി നോക്കാം.
ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ഓഫ് റോഡ് കാണിച്ചു തരാം. ബാംഗ്ലൂരിൽ നേരെ സർജാപുരേക്ക് പോകുന്ന റോഡാണ്.
നിങ്ങൾ ഈ റോഡ് കണ്ടോ? ഇത് കോറമംഗലം നിന്ന് നേരെ സർജാപുരയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ.
റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കിട്ടോ, ഫുള്ള് ക്ലീൻ ആക്കിയിട്ടേക്കാ.
ഇതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഫുള്ള് കുണ്ടും കുഴിയാക്കി പൊളിച്ചിട്ടേക്കാണ്.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പോകാനും പറ്റില്ല, അത്രയ്ക്ക് ബ്ലോക്കും വെള്ളവും സീനായിരിക്കും.
മഴ പെയ്ത് കഴിഞ്ഞ് റോട്ടിൽ കൂടെ പോകാനേ പറ്റില്ല. കുഴിയിലൊക്കെ വെള്ളം നിറഞ്ഞ് കിടന്നിട്ട് അതിൽ കൊണ്ട് വണ്ടിയിലിട്ട് കെട്ടിമറിഞ്ഞ് വീഴും. ഫുള്ള് ഓഫ് റോഡാണ്. ഞാൻ വിചാരിച്ചു നാട്ടിൽ മാത്രം ഇങ്ങനെ അവസ്ഥയുള്ളൂ എന്ന്. ഇപ്പോൾ ബാംഗ്ലൂർ വന്നപ്പോൾ ബാംഗ്ലൂരും ഇതാ സീൻ. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നാട്ടിൽ മൊത്തം കുണ്ടും കുഴിയും, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ കൂടെയൊക്കെ നൈറ്റ് വണ്ടി ഓടിക്കുമ്പോൾ ഇത്തിരി സീനാണ്. ഈ ഭാഗത്താണെങ്കിൽ ലൈറ്റും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റും ഒന്നുമില്ല. വണ്ടിയുടെ വെളിച്ചത്തിലാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ വെളിച്ചം കുറവാണെങ്കിൽ കുഴിയിലൊക്കെ പോയി ചാടി കെട്ടിമറിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
അവൻ്റെ
ഇവിടുത്തെ ഓട്ടോക്കാർ ഭയങ്കര സീനാണ്. അവർ സിഗ്നൽ നോക്കില്ല, വണ്ടി വന്ന് നോക്കില്ല, ഒന്നുമില്ല. നേരെ വന്ന് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് കയറ്റി വെക്കും.
അത്
ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പിന്നെ ഇങ്ങനെയൊന്നും പറയാണ്ടിരിക്കുക.
അങ്ങനെ നമ്മൾ കസ്റ്റമർ ഡ്രോപ്പ് ചെയ്തു. എഴുപത്തേഴ് രൂപയായിരുന്നു. കസ്റ്റമറോടൊന്ന് പൈസ തരാണ്ട് പിന്നെ കഥ പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. എട്ടേ മുക്കാലായി. അടുത്ത ഓട്ടോ അടിച്ചിട്ട്
अभी देगा कि नहीं देगा? देगा
കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക.
अभी पैसा देगा? चलो पैसा नहीं है तू यार, खाली यार हमको भी ये अभी खाने का है इधर है, तुम क्या मांगा मैं दे दे। अभी आज अभी आके दे देगा? चिल्लर दो ना तो मेरे को, ये सौ सौ रुपया है।
ചേഞ്ച് नहीं है सर, चेंज नहीं है
हाँ नहीं है ना, तो चेंज देने का ना अभी हमको, हमारे पास में पेटीएम नहीं,
सर। मेरा टाइम वेस्ट हो जाए सर, नेक्स्ट कस्टमर वेटिंग है, थोड़ा जल्दी करो।
पेटीएम चलता नहीं ना, पेटीएम चलता नहीं।
हैं पेटीएम में नहीं है सर, पैसा नहीं है
हाँ नहीं चलता है ना।
मेरा फ़ोन पे में पैसा नहीं है सर, वो पंप में पूछो सर, मिलेगा। കള്ളു കുടിച്ച് വന്നിട്ട് ഇതേമാതിരത്തെ ആൾക്കാർ കയറുമ്പോൾ ഇതേമാതിരത്തെ ഡ്രാമകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ഓടുന്നവരൊക്കെ ഇതൊക്കെ സൂക്ഷിക്കുക. പണിയെടുത്ത കാശ് മേടിക്കാണ്ട് പോകാൻ പാടില്ലേ.
रुपया एट्टी।
ആ ഓക്കെ സാർ, thank you. അപ്പം അടുത്ത ഓട്ടോ അടിച്ചിട്ടുണ്ട്, നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പോവാം. അങ്ങനെ അതേ കസ്റ്റമറുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ബിയർ ലൈബ്രറി ഫ്രണ്ടിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നിൽക്കിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കസ്റ്റമർ പിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അടുത്ത ആഘോഷം തുടങ്ങി. ഇത്ര നാളെ ഗണപതിയുടെ ഫെസ്റ്റിവലായിരുന്നു, ഇപ്പോൾ ദേ നവരാത്രിയുടെ പരിപാടി തുടങ്ങി. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ടായിരിക്കും ബ്ലോക്ക് നൈറ്റ് മൊത്തം. നാട്ടിൽ പോകുന്ന ആൾക്കാരുടെ ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അങ്ങനെ നമ്മൾ ആ കസ്റ്റമറെ ഇറക്കിയിട്ടുണ്ട്. അപ്പം തന്നെ അവിടെ നിന്ന് അടുത്തൊരു ഓട്ടോ അടിച്ചിട്ടുണ്ട്. അപ്പം അത് പോയിട്ട് കസ്റ്റമറെ നമുക്ക് പിക്ക് ചെയ്യാം. വഴി മാറിയല്ലോ. Rapido O T P
നിങ്ങൾ കർണാടകയിലെ കർണാപീസിനുണ്ട്, അതേ പോകണുണ്ടോ അവർ? ഗൂഗിൾ അമ്മച്ചി ചതിച്ചു, മാപ്പ് നോക്കി വന്നതാ. വഴിയില്ലാത്ത ഏതോ സ്ഥലത്ത് കൂടെ റോഡ് വെട്ടിയിട്ട് വഴി ഉണ്ടാക്കി വെച്ചേക്കുക. ഒരു സൈഡിൽ കൂടെ ട്രെയിൻ പാളം, അതിൻ്റെ അപ്പുറ സൈഡിൽ കുഞ്ഞൊരു വഴി, ഫുള്ള് ഗട്ടറും ഓഫ് റോഡാണ്. രണ്ട് ബൈക്ക് ഒരേ ടൈം വന്നു കഴിഞ്ഞാൽ റോഡ് അപ്പം ബ്ലോക്ക് ആവും, അതാണ് അവസ്ഥ.
map കാണിച്ചു തരുന്ന വഴി
ഗട്ടർ കഴിഞ്ഞ് വന്ന് കയറിയത് അടുത്ത ബ്ലോക്കിലേക്ക്. ഇതേതോ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത ബ്ലോക്കാണ്. അപ്പം ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് വണ്ടി പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ നിൽക്കലുണ്ടാവുള്ളൂ, പോകാൻ പറ്റില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൽ കൂടെ ഇട കൂടെ കുത്തി കയറണം. അല്ലാണ്ട് നന്മ മരം കളിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലേ. ആൾക്കാർ പോകണ്ട, ഇതേ മൂഡ് നമ്മളും പിടിക്കണം. കുത്തി കയറ്റി പോയി കഴിഞ്ഞാൽ എസ്കേപ്പ് അടിച്ച് പോകാം, അതല്ലെങ്കിൽ അവിടെ നിൽക്കാം.
गाड़ी का रजिस्ट्रेशन केरल है ना?
हाँ, केरला।
हाँ, तो पुलिस के साथ कुछ दिक्कत नहीं होता?
कोई प्रॉब्लम नहीं है सर, एक साल का प्रॉब्लम नहीं है, एक साल दो साल का वो कंटिन्यू करेगा तो प्रॉब्लम है।
ഇവിടെ കസ്റ്റമറിന് ചെറിയ സംശയം, എൻ്റെ വണ്ടി നമ്പർ കെ എൽ ആണല്ലോ, പിന്നെ കെ എൽ വെച്ച് എങ്ങനെയാണ് ഇവിടെ ബാംഗ്ലൂർ ഓടിക്കണേന്ന്. അപ്പോൾ എനിക്ക് അറിയാവുന്ന ഹിന്ദി വെച്ച് ഞാൻ തട്ടിമുട്ടി എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ കസ്റ്റമറെ ഞാനിവിടെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്ന് ഇനി അടുത്ത ഓട്ടം കിട്ടുമെന്ന് നോക്കാം. കാരണം എൻ്റെ Location കുറേ ദൂരെ, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
Okay sir, thank you.
അവിടെ നിന്ന് ഇത്ര ദൂരം ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് അത്രയും ദൂരം കാലി ഓടാൻ പറ്റില്ല, ഏതെങ്കിലും കസ്റ്റമർ പിടിക്കണം. ഒരു ഓട്ടം നമുക്ക് വന്ന് എടുക്കുന്നുണ്ട്, നമുക്കത് പോയിട്ട് പിക്കപ്പ് ചെയ്യാം.
അടുത്തൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്, അത് നമുക്ക് പിക്ക് ചെയ്യാൻ പോവാം. അത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്.
ഞാനിപ്പോൾ കസ്റ്റമറുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, കസ്റ്റമറെ കാണാനില്ല. അപ്പോൾ നമുക്ക് ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാം, എന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം. കസ്റ്റമറെ പിക്ക് ചെയ്തു. പുള്ളിക്ക് നേരെ മജസ്റ്റിക്കിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ അവിടെ കൊണ്ടാക്കാം പുള്ളീനെ.
ഭയ്യ two one nine. Okay sir, thank you.
Thank you sir. This side uh, anything in beer shop है?
ಗೊತ್ತಿಲ್ಲ, ಅಲ್ಲಿ ಎಮ್ ಆರ್ ಪಿ ಇದೆ sir.
This side.
ಇದು red colour M R P.
Okay, thank you.
Okay, ഇനി മജസ്റ്റിക്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓട്ടം കിട്ടുമെന്ന് നോക്കി.
കുറേ നേരം വെയിറ്റ് ചെയ്ത് ബോറടിച്ചപ്പോൾ ഞാൻ ഇറങ്ങി. മജസ്റ്റിക്കിൽ നിന്ന് വേറെ ഓട്ടം നമുക്ക് കിട്ടിയില്ല. അപ്പം പിന്നെ നമുക്ക് നേരെ റൂമിൻ്റെ അവിടേക്ക് പോകാം.
മജസ്റ്റിക്കിൽ നിന്ന് അപ്പോൾ വേറെ ഓട്ടം നമുക്ക് കിട്ടിയിട്ടില്ല.
ഞാനിവിടെ നിന്ന് ഗോ ടു ഏരിയ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് പോണ വഴിയിൽ അങ്ങോട്ടുള്ള വല്ല ഓട്ടണമെങ്കിൽ നമുക്ക് കിട്ടും.
അപ്പം അതുകൊണ്ട് എൻ്റെ ഏകദേശം ഇന്നത്തെ കണക്ക് സെറ്റ് ആയിട്ടുണ്ട്.
അപ്പം എന്തായാലും പത്ത് കിലോമീറ്റർ ഉണ്ടല്ലോ, പത്ത് കിലോമീറ്ററിൻ്റെ ഇടയിൽ എന്തായാലും ഓട്ടം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത്.
ഓട്ടം നോക്കാൻ വേണ്ടിയിട്ട്
നമുക്ക് പോയി നോക്കാം.
പോയിക്കൊണ്ടിരിക്കുക പോണ.
അങ്ങനെ വന്ന് വന്നതേ പോലീസുകാരെ ഫുൾ ചെക്കിങ്ങിൻ്റെ ഇടയിൽ വന്ന് പെട്ടിട്ടുണ്ട്. പോലീസുകാരെ നിർത്തിച്ചു. ഫൈൻ കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അവന്മാർ രണ്ടുപേരും കൂടി ഓടി. ഏതൊരു കാറുകാരൻ കള്ളു കുടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ചെക്കിങ് കഴിഞ്ഞപ്പോൾ പുള്ളി അവിടെ ഇട്ട് വണ്ടി തിരിക്കണ കണ്ടു. അപ്പോൾ നേരെ അവന്മാരെ പിടിച്ചു. എന്നെ പിടിച്ച് നൂറ് ഇരുന്നൂറല്ലേ കിട്ടുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി വന്നതേ അടുത്ത പോലീസുകാരൻ കൈ കാണിച്ച് നിർത്തി. പുള്ളി വണ്ടിയിൽ കയറി. പുള്ളി എവിടെയോ അപ്പുറം പോകണം, അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്.
ഏ
ಕನ್ನಡ, ತೆಲುಗು, ತಮಿಳ್, ಹಿಂದಿ,
sir Malayalam,
Malayalam. உங்களுக்கு தமிழ் வருது இல்லையா? நீங்கள் எங்கே நீங்கள் எங்கே போகிறாங்க இப்போ?
തമിഴ് கொஞ்சம் பேர். ഞാൻ இங்கே கோரமங்கலம் போகிறேன் சார்.
கோரமங்கலவா?
ஆ
சரி,
சார், எங்கே ட்ராப் பண்ணணும் சார்?
நான் உங்களுக்கு சொல்கிறேன் எங்கே போகணுன்னு.
Okay, Sony signal.
ஆ சிக்னலா?
ಹಂಗೆ.
சரி, நான் சொல்கிறேன், ரைட்டில் மட்டும் மீட்டர் மேலே போயிட்டு லெஃப்ட்லேயே வாட்டர் டேங்க் இருக்குது.
ಹಾಂ ಹಾಂ
லெஃப்ட்டில் போயிட்டு சீதா சோனி சிக்னலுக்கே போ.
Okay sir, thank you.
ഓട്ടം കിട്ടുമെന്ന് പറഞ്ഞു വന്നിട്ട് ഓട്ടം കിട്ടി. പക്ഷെ അതൊരു പോലീസുകാരനായിരുന്നു എന്നുള്ളൂ. എനിക്ക് അവിടെ നിന്ന് നേരെ പോകാന്നുണ്ടെങ്കിൽ ആറ് കിലോമീറ്റർ ഉള്ളൂ. പുള്ളീനോട് കോറമംഗലം കൊണ്ടുവന്നിറക്കി. ഇനി അങ്ങോട്ട് പോകുമ്പോൾ പത്ത് കിലോമീറ്ററായി, നാല് കിലോമീറ്റർ കൂടി എക്സ്ട്രാ വന്നു. പിന്നെ പോലീസുകാരനായിട്ടൊന്നും പറയാനും പറ്റില്ലല്ലോ പോകാൻ പറ്റില്ലെന്ന്, ആ വള്ളിയല്ലേ. അപ്പോൾ അങ്ങേരെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. ഇനിയിപ്പോൾ നേരെ കോറമംഗലം പോയിട്ട് അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ ഫിഫ്ത്ത് ബ്ലോക്ക് കൂടെ നേരെ പോകണം. അപ്പോൾ ഒരു നാല് കിലോമീറ്റർ എക്സ്ട്രാ കിട്ടി, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പോണ വഴിക്ക് ഇനി ഓട്ടം എടുക്കുന്നില്ല എന്നുള്ളതാണ് മൂഡ്. നോക്കി നോക്കാം നമുക്ക്. അങ്ങനെ പോണ വഴിക്ക് അടുത്തൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ നമ്മുടെ നെക്സ്റ്റ് അടുത്ത സ്റ്റോപ്പിൽ നിന്ന് നേരെ ബി ടി എം വരയ്ക്ക് നാല് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ആ ഓട്ടം എടുത്ത് നോക്കാം. എന്തായാലും ഇത്രയും കറങ്ങിയതല്ലേ, അപ്പോൾ പെട്രോളിൻ്റെ പൈസയെങ്കിലും ഒപ്പിക്കാൻ നോക്കാം. ഒരു അമ്പത് രൂപ കൂടി എക്സ്ട്രാ കിട്ടുമെന്ന് നോക്കാം നമുക്ക്. അപ്പം അങ്ങനെ നമ്മൾ പിക്കപ്പ് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ആളെ കാണാനില്ല. അപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി പുള്ളിയുടെ ലൊക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പോസ്റ്റ് പണി ചെറുതായിട്ട് പാളി. അടുത്തത് കിട്ടിയതും പോലീസുകാരെ ക്വാർട്ടേഴ്സിലാണ്, ആ ഏതൊരു പോലീസുകാരനാണ്. അപ്പോൾ ഈ ഗെയിം പിടിച്ചിട്ടും വലിയ കഥയുണ്ടെന്ന് തോന്നുന്നില്ലേ, വള്ളിയാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഓർഡർ നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ നിന്ന് തെറിക്കാം. അല്ലെങ്കിൽ പിന്നെ ആ പുള്ളി പറയണടുത്ത് കൊണ്ടിറക്കി ഇനി അടുത്ത പോസ്റ്റ് പോകും. ചിലപ്പോൾ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ വേറെ വല്ല പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ അവർ ചൊറിയാൻ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ നേരെ റൂമിൽ പോവുക. ഇന്നത്തെ ഓട്ടം അവസാനിപ്പിക്കുകയാണ്. വേറെ വള്ളി പിടിക്കാൻ താല്പര്യമില്ലേ.
അങ്ങനെ ഇന്നത്തെ ഓട്ടം അവസാനിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ നിർത്തി പോവാണ്. പിന്നെ ഏകദേശം എനിക്കൊരു അഞ്ഞൂറ്റി അമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്.
ബൈ.